സാർ, എൻ്റെ മകൻ ഇവിടേക്ക് വിശ്വ എന്നാ പേര്.
അച്ഛാ,
ഓ, ഈ കേസായിരുന്നോ? കുറച്ചൊന്നും അല്ലല്ലോ മകൻ മുക്കിയത്.
എനിക്കവനോടൊന്ന് സംസാരിക്കണം.
അതിന് സാറിനോട് ചോദിക്കണം.
ആരോടോ പുറത്ത്?
ആ വിശ്വന്റെ അച്ഛനും അനിയനുമാണ്.
എത്തിയോ? ഒരു കാര്യം ചെയ്യ്, അവനെ കണ്ട് സംസാരിച്ചിട്ട് അവരോട് ഇങ്ങോട്ട് വരാൻ പറ.
ശരി സാർ, വരൂ, സംസാരിച്ചിട്ട് വരാൻ പറഞ്ഞു.
ഞാനൊന്നും ചെയ്തിട്ടില്ല അച്ഛാ. എനിക്കൊന്നും അറിയില്ല. എത്ര പറഞ്ഞിട്ടും ഇവരൊന്നും വിശ്വസിക്കുന്നില്ല. ഞാൻ എടുത്തിട്ടില്ല അച്ഛാ.
നീ അത് ചെയ്യില്ലെന്ന് എനിക്കറിയാം വിശ്വം.
അതെ, ഇവരാരും വിശ്വസിച്ചില്ലെങ്കിലും ഞങ്ങൾക്കെല്ലാവർക്കും വിശ്വേട്ടനെ അറിയാം. വിശ്വേട്ടൻ ഇത് ചെയ്യില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
അതുകൊണ്ട് കാര്യമില്ലല്ലോ. എനിക്ക് പേടിയാവുന്നടാ.
ധൈര്യമായിട്ടിരിക്കും വിശ്വേട്ട, ഒന്നും സംഭവിക്കില്ല. കുറ്റം ചെയ്യാത്തവനെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്താ ശരിക്കും ഉണ്ടായത് അത് പറ.
എല്ലാ ദിവസത്തെയും പോലെ ഇന്നും പൈസ അടയ്ക്കാൻ ബാങ്കിൽ പോയതായിരുന്നു ഞാൻ. തിരിച്ച് ഓഫീസിൽ ചെന്നതും മാനേജർ ഓണറെ വിളിച്ചു വരുത്തി. അപ്പോഴേക്കും പോലീസും വന്നു. ഞാൻ മോഷ്ടിച്ചതാണെന്ന് ഓണറുടെ മൊഴിയുണ്ടായിരുന്നു. എല്ലാം മനഃപൂർവ്വം ചെയ്തതാ.
ആരാ ഓണർ?
അത് ഞാൻ ഞാൻ ഇന്നുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. ഒരു സേട്ടിൻ്റെ കമ്പനിയാണെന്ന് ഞാൻ കരുതിയിരുന്നത്. മൂന്നാല് മാസം മുമ്പ് ആ കമ്പനി മറ്റൊരാൾ വാങ്ങി.
ആര്?
അത് നമ്മുടെ Vedha യുടെ ആങ്ങള ശ്രീകാന്ത്.
ഇതെന്താ വിശ്വേട്ട നേരത്തെ പറയാത്തെ?
ഞാനും അടുത്ത അറിഞ്ഞത്.
അതറിഞ്ഞപ്പോഴെങ്കിലും നിനക്കെന്നോട് പറയാറുന്നില്ലേ?
മനഃപൂർവ്വം പറയാത്തതാച്ച. ഈ ജോലി കൂടി കളയാൻ വയ്യെന്ന് തോന്നി.
മാത്രമല്ല എന്നോടങ്ങനെ വൈരാഗ്യവും ദേഷ്യമൊന്നും കാണിച്ചതുമില്ല.
എന്നിട്ട് അവസാനം തന്ന പണി കണ്ടില്ലേ? കള്ളക്കേസിൽ കുടുക്കി ഉള്ളിലാക്കിയില്ലേ?
എനിക്കിവിടെ ഇനി കിടക്കാൻ വയ്യ Vikram. എന്തെങ്കിലും ചെയ്ത് എന്നെ പുറത്തിറക്കാൻ നോക്ക്.
പേടിക്കാതിരിക്കുക, ഞാനൊന്ന് ഇൻസ്പെക്ടറോട് സംസാരിക്കട്ടെ. സാറേ,
വരണം വരണം. അനിയൻ ഗുണ്ടായിസം, ചേട്ടൻ മോഷണം. ഇനി അച്ഛനെന്താണ് ആ ഉദ്ദേശ്യം?
സാറേ മര്യാദയ്ക്ക് സംസാരിക്കണം.
ഛീ, വായടക്കടാ. ഇവിടേക്ക് വന്ന് നീ എന്നെ മര്യാദ പഠിപ്പിക്കാൻ നോക്കുന്നോ?
Vikram.